സുഹൃത്തുക്കളെ, മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരാൾ ഒരു പ്രതികരണം നടത്തി. മറ്റാരുമല്ല, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് പ്രതികരണം നടത്തിയത്. ആ പ്രതികരണം എന്ത് എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ആശങ്കയുണ്ട് എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമായിരിക്കും, അല്ലെങ്കിൽ പൊട്ടില്ലായിരിക്കും. പക്ഷേ പൊട്ടിയാൽ ആരുത്തരം പറയുമെന്ന വളരെ ഗൗരവമേറിയ ചോദ്യമാണ് സുരേഷ് ഗോപി പറയുന്നത്. ഡാം പൊട്ടിയാൽ കോടതി ഉത്തരം പറയുമോ എന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിൽ പ്രസംഗിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. ഹൃദയത്തിലൊരു ഇടിമുഴക്കം പോലെയാണ് മുല്ലപ്പെരിയാർ നിൽക്കുന്നത്. കോടതിയിൽ നിന്നൊക്കെ അനുകൂല തീരുമാനങ്ങളൊക്കെ വാങ്ങി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയണം. അതൊരു പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ്. അതാർക്കെതിരെയാണ് എന്ന് നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലാവുമായിരിക്കും. സംസ്ഥാന സർക്കാരിനെതിരെ തന്നെയാണ് എന്ന് മനസ്സിലാകേണ്ടത്. കാരണം ജലനിരപ്പ് താഴ്ന്ന അടക്കമുള്ള കാര്യത്തിൽ സംസ്ഥാനത്തിന് അനുകൂലമായി വിധിയുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിച്ച് ഇപ്പോൾ ആശങ്ക വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ കൂടെ എന്നാൽ പുതിയ ഡാം വേണം എന്നും പറയുന്ന സംസ്ഥാന സർക്കാരിനെ നമ്മൾ കാണുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്താണ് ഇതിൻ്റെ അനന്തരഫലമെന്ന് അവർ തന്നെ ഉത്തരം പറയണം. നമുക്ക് ഇനി കണ്ണീരിൽ മുങ്ങിത്താഴാനാവില്ല എന്നും സുരേഷ് ഗോപി പറയുകയാണ്. തീർച്ചയായും വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ണീരിൽ ഇനി മുങ്ങിത്താങ്ങ താഴാൻ കഴിയില്ല. മലയാളികളുടെ അവസ്ഥ അത്രത്തോളം ദയനീയമാണ്. അത്രയധികം ഭയത്തിൽ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് വയനാട് ദുരന്തത്തിന് പിന്നാലെ ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഇത്തവണ പറയുമ്പോൾ പലരും ചൂണ്ടിക്കാട്ടിക്കുന്നത് എല്ലാ മഴക്കാലത്തും മുല്ലപ്പെരിയാറിനെ കുറിച്ചൊരു ആശങ്ക പറയാറുണ്ടല്ലോ, അങ്ങനെ ഒരു ആശങ്കയാണ് ഇത്തവണയും എന്നാണ്. അങ്ങനെ ഒരു ആശങ്കയല്ല ഇത്തവണ ഉള്ളത് എന്ന് തന്നെ പറയേണ്ടത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, എന്തുകൊണ്ട് മലയാളിക്ക് ആശങ്കയുണ്ടായി എന്നുള്ളത് വളരെ പ്രധാനമായും പരിഗണിക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് പോലെ വയനാടിൽ അതിതീവ്ര മഴയാണ്, പെട്ടെന്നുണ്ട മഴ, എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്കുള്ള മഴ അതുണ്ടായപ്പോൾ ദുരന്തമാകുന്നു. അത് സംസ്ഥാന സർക്കാർ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. അതേ ദുരന്തം ഇപ്പുറത്തുണ്ടായിക്കൂടാ എന്നുണ്ടോ എന്ന സംശയം സാധാരണ മനുഷ്യർക്കുണ്ടാകും. അതിൽ നിങ്ങൾ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് അത് സംസ്ഥാന സർക്കാരിനെതിരായ പ്രചീകരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഒതുങ്ങി നിന്നാൽ എങ്ങനെയാണ് കാര്യങ്ങൾ ശരിയാകുക? എങ്ങനെയാണ് ജനങ്ങളുടെ ആശങ്ക പരിഗണിക്കുക? തീർച്ചയായും കോവിഡ് കാലത്ത്, മഹാപ്രളയകാലത്തൊക്കെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. പക്ഷെ അദ്ദേഹം തന്നെ ഈ വിഷയത്തിൽ എടുക്കുന്നത് ഇപ്പോൾ ആശങ്ക വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നത്, അതായത് ഇപ്പോൾ മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന്, അതായത് നിങ്ങളിപ്പോൾ പേടിക്കണ്ട എന്നല്ലേ അതിനർത്ഥം. അതിനുമപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ശുഭകരമായ ഒരു മൂവ്മെൻറ്റ് സംസ്ഥാനം നടത്തുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒന്നാണ് എന്ന് മാത്രം പറയുകയാണ്. ഇപ്പോൾ ഡാമിനെതിരെ ഇങ്ങനെ ആശങ്ക പ്രചരിപ്പിച്ചാൽ അതിനെതിരെ കേസ് വരുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പലരും വലിയ വാർത്തകൾ നൽകുന്നു. പലരും അവരുടെ ആശങ്ക പങ്കുവെക്കുകയാണ്. ആശങ്ക പോലും പങ്കുവെക്കാൻ കഴിയില്ലേ സാധാരണ ജനങ്ങൾക്ക് എന്ന ചോദ്യം കൂടിയാണ് ഉയരുന്നത്. അവിടെയാണ് സുരേഷ് ഗോപിയുടെ ചോദ്യവും പ്രസക്തമാകുന്നത്. ഇത് പൊട്ടിയാൽ ആരാണ് ഉത്തരം പറയുക? കോടതിയിൽ നിന്ന് അനുകൂല തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നു. അതായത് ഇപ്പോൾ പുതിയ ഡാം ഒന്നും പണിയുന്ന നിലയിലേക്കുള്ളല്ലോ, ഇപ്പം എങ്ങനെയാണോ തൽസ്ഥിതി തുടരുകയാണ്, അവരല്ലേ അതിന് ഉത്തരം പറയുന്നത് എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി സംസ്ഥാന സർക്കാരിനെ ഫലത്തിൽ പൊളിറ്റിക്കലി പ്രതിക്കൂട്ടിലാക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെന്തുകൊണ്ടാണ് ശരിയാകുന്നത്? കാരണം സംസ്ഥാനമല്ലേ ഇതിൽ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കേണ്ടത്. ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് കേന്ദ്രമന്ത്രിയോട് ചോദിക്കുക, എന്നാൽ പിന്നെ കേന്ദ്രമന്ത്രിക്ക് മോഡിയോട് പറഞ്ഞ് അങ്ങനെ തീരുമാനം എടുക്കേണ്ടത്. അതിന് സംസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നൊരു വലിയ സമ്മർദ്ദം ഉണ്ടാകണം. ഹേ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഡൽഹിയിലടക്കം പോയി പ്രധാനമന്ത്രിയെ കാണുക, ഇരു സംസ്ഥാനങ്ങളുമായി ചർച്ച നടത്തുക, ഇതൊക്കെ വേണ്ടേ? ഇതിലാകെ ചെയ്തത് കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് പ്രധാനമന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എത്രയോ വിഷയത്തിൽ പല വിഷയത്തിലും കേരളത്തിലെ എം പിമാർ ഒരുമിച്ച് നിന്ന് രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ പോരാടുന്നു. ലോക്സഭയ്ക്ക് മുന്നിൽ നിന്ന് അടിമുടി പ്രതിഷേധം, എന്തൊക്കെ പരിപാടികൾ നടക്കാറുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് ഭയങ്കര സ്ട്രോങ് ആയി നിൽക്കുന്ന സമയം കൂടിയല്ലേ? എന്താണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ചെയ്യുന്നത്? എന്തുകൊണ്ട് ഒരു സമരം ഡൽഹിയിൽ നടത്തുന്നില്ല? ഇപ്പോൾ ധനവിഷയത്തിൽ വലിയ അവഗണന, കേന്ദ്ര അവഗണന ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ചെറിയ വിഷയമാണോ മുല്ലപ്പെരിയാർ എന്നുള്ളത്? മുല്ലപ്പെരിയാർ പുതിയ ഡാം വേണം എന്ന് പറയുമ്പോൾ എങ്കിൽ ശരി, പുതിയ ഡാമിന് വേണ്ടി എന്ത് നടപടി, എന്ത് കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്? അല്ലെങ്കിൽ കോടതിയിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ എന്ത് നടപടി സ്വീകരിക്കുന്നു? ഇനി അതിനും അപ്പുറത്തേക്ക് മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? അദ്ദേഹത്തിൻ്റെ കൂടി ഇപ്പോൾ ഇത് തമിഴ്നാട് കേരള തർക്കമായ ഒരു കാരണവശാലും വരേണ്ട ഒരു വിഷയമല്ല. കാരണം തമിഴ്നാടിന് വെള്ളമാണ് വേണ്ടത്, അത് ഇന്ന് കൊടുക്കുന്നുണ്ട്, നാളെയും കൊടുക്കും. അത് സംസ്ഥാനത്തെ സർക്കാരിനെ മാത്രമല്ല ജനങ്ങളുടെ എല്ലാം ഉറച്ച നിലപാട് തന്നെയാണത്. പിന്നെ എന്താണ് പ്രശ്നം? നമുക്ക് ഇനി പല മറ്റേതെങ്കിലും പുതിയ ഡാമല്ല, ടണൽ കൊണ്ടുവന്ന് പുതിയ ഓപ്ഷൻസിലേക്കാണോ പോകേണ്ടത്? അങ്ങനെയുണ്ടെങ്കിൽ അത് ചെയ്യണ്ടേ? അപ്പോൾ ഇതൊന്നും ചെയ്യാതെ ഇരിക്കുന്നവർ ഉത്തരം പറയേണ്ടി വരുന്നൊരു ചോദ്യം തന്നെയാണ്. തീർച്ചയായും സംസ്ഥാനത്തിൻ്റെ തന്നെ ഉത്തരവാദിത്തമാണ് മുല്ലപ്പെരിയാർ വിഷയമെന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയാണ് സുരേഷ് ഗോപി. അത് കേന്ദ്ര സർക്കാർ ഇടപെടണം, കേന്ദ്ര സർക്കാർ ഇടപെടണം എന്ന് പറയുമ്പോൾ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഒരു സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയാം, അത് സംസ്ഥാനം തീരുമാനിച്ചാലേ സി ബി ഐ അന്വേഷണത്തിന് പോകാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കോടതി ഉത്തരവിടണം. അങ്ങനെ ഓരോ വിഷയത്തിനും സംസ്ഥാനത്തിന് താല്പര്യമുള്ള അല്ലെങ്കിൽ അധികാരമുള്ള പല വിഷയങ്ങളുമുണ്ട്. അപ്പോൾ അത് കേന്ദ്രം കയറി ഇടപെട്ട് തമിഴ്നാടിനോട് പറയാൻ കഴിയില്ല. അത് സംസ്ഥാനം അതിശക്തമായ പ്രക്ഷോഭങ്ങളും നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകണം. പക്ഷെ അതിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ സുരേഷ് ഗോപിയെങ്കിലും ഇത് തിരിച്ചറിഞ്ഞ് ഒരു പ്രതികരണം ഈ സമയത്ത് നടത്തുന്നുണ്ടല്ലോ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം സുരേഷ് ഗോപി ആളുകൾ പലപ്പോഴും അദ്ദേഹം കൊടി പിടിച്ചു പോയതിനൊക്കെ പരിഹാസ്യ കഥാപാത്രമായൊക്കെ പറയുന്ന കാലത്താണുള്ളത്. അദ്ദേഹത്തിനെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഇങ്ങനെ പറയാൻ തോന്നിയല്ലോ എന്ന് മാത്രം, ഒരു ജനങ്ങളുടെ വശത്ത് നിന്നുകൊണ്ട് സംസാരിക്കൽ തോന്നിയല്ലോ എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ആശ്വസിക്കാനായിട്ടുള്ളത് എന്ന് പറയേണ്ടി വരും. കാരണം ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ആരൊക്കെ ആക്രമിക്കും, സൈബർ സഖാക്കളൊക്കെ കൂടി ഇദ്ദേഹവും, കാരണം ഈ സൈബർ സഖാക്കൾ ബുദ്ധിജീവികൾ പലരും മുല്ലപ്പെരിയാർ സേഫ് ആണെന്ന് പ്രചരിപ്പിക്കുന്ന കാലം മുല്ലപ്പെരിയാർ സേഫായി തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഒരു പകരം ഓപ്ഷൻസ്, ഇപ്പോൾ ജലനിരപ്പ് വലിയൊരു അപകടമുണ്ടായാൽ പോലും അതിൻ്റെ ഒരു ആഘാതം വലിയ രീതിയിൽ ഉണ്ടാകാത്ത രീതിയിലെങ്കിലും ചിന്തിക്കണ്ടേ? എല്ലാ ദുരന്തത്തിന് ശേഷവും നമുക്ക് ചിന്തിച്ചാൽ മതിയോ? സംസ്ഥാന ദുരന്ത നിവാരണ സമിതിയുടെ അധ്യക്ഷൻ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതിൻ്റെ ചുമതലയുള്ള ശേഖർ കുര്യാക്കോസ് പറഞ്ഞത് എല്ലാ ദുരന്തവും പ്രവചിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഈ മുല്ലപ്പെരിയാർ പോലെയുള്ള മേഖലകളിൽ അത് ഭൂകമ്പ സാധ്യതയുണ്ട് എന്നുള്ള പഠന റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് സുരേഷ് ഗോപി പറയുന്നതും ഏറ്റവും കുറഞ്ഞത് മനുഷ്യൻ്റെ മനസ്സിലെ ഭയം ഇല്ലാതാക്കാനുള്ള ഇടപെടലെങ്കിലും ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും സംസ്ഥാന സർക്കാരിന് കഴിയണം. അതല്ല മുന്നോട്ട് നിങ്ങൾ പറയുന്നത് ഡാം എന്നത് ആത്മാർത്ഥമായ നിലപാടാണ് എങ്കിൽ അതുമായി ശക്തമായി മുന്നോട്ട് പോകാൻ, സമ്മർദ്ദം ചെലുത്താൻ, സമരം ചെലുത്താൻ, തമിഴ്നാട് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്താനെങ്കിലും നിങ്ങൾ തയ്യാറാകണം. ഇതൊരു ഡാമെന്ന് പറഞ്ഞ എല്ലാ ബജറ്റിലും കുറച്ച് ഫണ്ട് തുക വെച്ചിട്ട് വെറുതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യമാണ് സഖാക്കളെ എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ചോദിക്കാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് രാഷ്ട്രീയത്തിനതീതമായി മുല്ലപ്പെരിയാർ കാര്യത്തിൽ പറയാനുള്ളത്? അത് കമൻറ്റുകളെ രേഖപ്പെടുത്തുക. സുരേഷ് ഗോപി പറഞ്ഞതിനെക്കുറിച്ചും കമൻറ്റുകൾ ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിവരം ലഭിക്കുകയുള്ളൂ. മറ്റും അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.